israel ഗാസയിൽ നടത്തിയ കൂട്ടക്കുരുതിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വംശ ഉന്മൂലനവുമായി ബന്ധപ്പെട്ട് ഹേഗിൽ അന്താരാഷ്ട്ര കോടതിയിൽ വിചാരണ നടന്നു വരുന്നു. ഇത് ഒരു വിചാരണ നാടകമാണ്, അന്താരാഷ്ട്ര നാടകമാണ്, എല്ലാ രാജ്യങ്ങളും കൂടെ ചേർന്നിട്ടുള്ള നാടകമാണ് എന്ന് പറയുന്നതാണ് ഒന്നുകൂടി ശരി. israel പട്ടാളം ഗാസയിൽ മുഴുവൻ വംശത്തെ മുഴുവൻ, അവിടുത്തെ ഗാസയിലുള്ള ജനങ്ങളെ മുഴുവൻ കൊന്നു, വംശഹത്യ നടത്തി എന്നതാണ് കേസ്. അതിനാവശ്യമായ തെളിവുകൾ ദക്ഷിണാഫ്രിക്ക ഹാജരാക്കിയിട്ടുണ്ട്. ഇസ്രായേലിലെ ഭരണാധികാരികൾ ഗസയെ തുടച്ചു നീക്കുമെന്നും അവിടുത്തെ ആൾക്കാരെ ഉന്മൂലനം ചെയ്യുമെന്നും പറഞ്ഞതും അത് പട്ടാളക്കാർ നടപ്പിലാക്കിയതും അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വീഡിയോ സഹിതം ഹേഗിലെ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക കൊണ്ടുവന്നു. അതനുസരിച്ച് israel മറുപടിയും പറയുന്നുണ്ട്. israel പറയുന്നത് ഞങ്ങളുടെ പട്ടാളക്കാർ, അതായത് ഇസ്രായേലിലെ പട്ടാളക്കാർ എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ വിധിക്കുന്നതിനാവശ്യമായ നിയമ സംവിധാനങ്ങൾ, നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്, അത് israel അതനുസരിച്ച് ശിക്ഷ വിധിച്ചോളും എന്നാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടുത്തെ ഭരണകൂടത്തിനനുസരിച്ച് മാത്രം പ്രവർത്തിച്ച പട്ടാളക്കാരാണ് എന്നതാണ്. കഴിഞ്ഞ 3 മാസക്കാലമായി israel ഗാസയിൽ നടത്തുന്നത് കൂട്ടക്കുരുതിയാണ്. ഹമാസിനെ കൊന്നൊടുക്കാൻ എന്ന പേരിൽ അല്ലെങ്കിൽ ഹമാസിനെ തീർക്കാൻ എന്ന പേരിൽ israel കൊന്നൊടുക്കുന്നത് ഗാസയിലെ സാധാരണക്കാരെയാണ്. ഹമാസിന്റെ ഒന്നോ രണ്ടോ പേർ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ israel ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നിട്ടില്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷേ അവിടെ നഷ്ടപ്പെട്ടത് സാധാരണക്കാരുടെ സമാധാനവും ജീവിതവും അവരുടെ ദേശവുമാണ്, അവരുടെ വീടുമാണ്, അവരുടെ ജീവൻ തന്നെയാണ് നഷ്ടപ്പെട്ടത്. പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ആകെ 1.75 ഇഞ്ച് സ്ഥലത്ത് ഗസക്കാർ വളരെ കുറവാണ്. അവരെ മുഴുവൻ ഉന്മൂലനം ചെയ്തിട്ടേ അടങ്ങൂ എന്നതായിരുന്നു israel ഭരണകൂടത്തിന്റെ തീരുമാനം. ആ തീരുമാനം നടപ്പാക്കുക മാത്രമാണ് പട്ടാളക്കാർ ചെയ്തത്. അല്ലെങ്കിൽ ഈ ഹമാസിന്റെ ഭീകരവാദികളെ പിടിക്കാൻ വേണ്ടി ആകാശത്തു നിന്ന് ബോംബുകൾ തുരുതുരാ വർഷിച്ച് ആ ദേശമാകെ ചുട്ട് ചാമ്പലാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇവിടെ പട്ടാളക്കാർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് അർഹമായ ശിക്ഷ കൊടുക്കാൻ ഇസ്രായേലിൽ നിയമ സംവിധാനം ഉണ്ട് എന്ന് israel പറയുന്നു. പക്ഷേ അത് മുഖവിലക്കെടുക്കും കോടതി, ഹേഗിലെ കോടതി എന്ന് തോന്നില്ല, അന്താരാഷ്ട്ര കോടതി അത് മുഖവിലക്കെടുക്കും തോന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഹേഗിലെ കോടതിയും എല്ലാം ഒരു മൊത്തത്തിൽ ലോകത്ത് ഇങ്ങനെയൊക്കെ ചില കോടതികളുണ്ടെന്നും ഒക്കെ ന്യായീകരിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വിധി പറഞ്ഞുകൊണ്ട് ഒരു തീർപ്പാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു നാടകമായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. അത് കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഗാസയിൽ സംഭവിക്കാൻ പോണത് എന്താണെന്ന് 3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. ഹമാസ് തീവ്രവാദികൾ ചെയ്തിട്ടുള്ള ഒരു പരാക്രമം, അതിനെതിരെ ഹമാസിനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഗസയിലെ ജനങ്ങളുടെ സഹായത്തോടുകൂടി ഇസ്രായേലിനത് ചെയ്യാമായിരുന്നു. israel ഗസയെ ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായും ബോംബിടുമ്പോൾ, ആകാശത്തുനിന്ന് ബോംബുകൾ വീഴുമ്പോൾ അവിടെ നഷ്ടപ്പെടുന്നത് സാധാരണക്കാരുടെ ജീവനാണ്, അല്ലാതെ ഹമാസ് പ്രവർത്തകരുടെ ജീവനല്ല. മാസങ്ങൾ കഴിയുമ്പോഴും ഹമാസിന്റെ പ്രവർത്തകർ ഇപ്പോഴും സുരക്ഷിതരാണ്. അതായത് ഹമാസിന്റെയും ഇസ്രായേലിന്റെയും ആവശ്യം ഒന്നാണ് എന്നതാണ് ശരി. അവർക്ക് രണ്ടുപേർക്കും ഈ പലസ്തീനിലെ അല്ലെങ്കിൽ ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ അവരെ ആവശ്യമില്ല. അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്ക് സമ്പാദിക്കാവുന്നതിലേറെ സമ്പാദിച്ചിരുന്നു. നമ്മുടെ ഇന്ത്യ തന്നെ പലസ്തീന് കൊടുക്കുന്ന സഹായം, ആ സഹായം ഇപ്പോൾ ഇരട്ടിയാക്കിയിട്ടുണ്ട്. നരേന്ദ്രമോദി സർക്കാർ വന്ന ശേഷം ഇരട്ടി സഹായമാണ് കൊടുക്കുന്നത്.
ആ പാലസ്തീൻ്റെ ഒരു ഭാഗമായി ഗസ തുടരുമ്പോൾ സ്വാഭാവികമായും ഗസയിലേക്കും അതിന് സഹായം എത്തും. പക്ഷെ ഗസയിലേക്ക് ലോകത്തു നിന്ന് എത്തുന്ന സഹായങ്ങൾ ഗസയിലെ സാധാരണക്കാരിലേക്ക് എത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതായത് israel ആയാലും ഹമാസ് ആയാലും മറ്റാര് തന്നെ ആയിരുന്നാലും ഗസയിലെ സാധാരണക്കാരുടെ ജീവിതം എപ്പോഴും ദുരന്തത്തിലും ദുരിതത്തിലും തന്നെയായിരുന്നു. ആ ദുരന്തത്തിന്റെയും ദുരിതത്തിന്റെയും മേലേക്കാണ് ഹമാസിനെ ആക്രമിക്കാൻ എന്ന പേരിൽ israel bomb വർഷിച്ചത്. അങ്ങനെയാണ് പതിനായിരക്കണക്കിന് ആൾക്കാർ അവരെ കൊല്ലപ്പെട്ടത്. അങ്ങനെ വരുമ്പോൾ ആ ആൾക്കാരെ അവിടെ ഉന്മൂലനം ചെയ്ത് തന്നെയാണ്, വംശ ഉന്മൂലനം ചെയ്ത് തന്നെയാണ്. അത് ലോകം അംഗീകരിച്ച, ലോകത്തിന് അറിയാവുന്ന കാര്യം തന്നെയാണ്. അത് അന്താരാഷ്ട്ര കോടതി സമർത്ഥിച്ച് തന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. അങ്ങനെ സമർത്ഥിച്ച് തന്ന് കുറ്റവാളിയായിട്ടുള്ള ഏതാനും പട്ടാളക്കാരെ പിടിച്ച് ശിക്ഷിച്ചു കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് ആൾക്കാരവിടെ കൊല്ലപ്പെട്ടു. ബഹുഭൂരിപക്ഷവും കുട്ടികളാണ്, സ്ത്രീകളാണ്. ആശുപത്രികൾ തകർക്കപ്പെട്ടു, സ്കൂളുകൾ തകർക്കപ്പെട്ടു, അവിടെയുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും തകർക്കപ്പെട്ടു. മനുഷ്യൻ ഇനി അവിടെ ജീവിക്കാൻ പറ്റാത്ത വിധത്തിൽ അവിടെ ആക്കി തീർത്തു. അതിനെയല്ലേ വംശം ഉന്മൂലനം എന്ന് പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും കുറച്ച് ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒരു ദേശത്തെ ഒന്നാകെ ചുട്ടരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ വംശം ഉന്മൂലനം നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഈ കോടതി വിചാരണ തന്നെ ഒരു പ്രഹസനമാണ്. ഇതെല്ലാം കണ്ടു ചിരിക്കുന്ന ഒരു വിഭാഗമാണ് ഹമാസ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോ ഗാസയിലേക്ക് സംഭാവനകൾ ഒഴുകും. ആ ഒഴുകുന്നത് വാങ്ങി അവർക്ക് സുഖവാസ കേന്ദ്രങ്ങളിൽ അവർക്ക് ഉല്ലസിക്കാം. അല്ലെങ്കിൽ ഹമാസിന്റെ എത്ര നേതാക്കളാണ് കൊല്ലപ്പെട്ടത്? അവരുടെ ലിസ്റ്റ് ഒന്ന് പുറത്തു വരട്ടെ. ഒന്നോ രണ്ടോ പേർ കൊല്ലപ്പെട്ടു. അത് ഹമാസിന്റെ നേതാക്കളാണോ എന്ന് തന്നെ അറിയില്ല. ഹമാസിന്റെ എത്ര ആൾക്കാരുണ്ടെന്നറിയില്ല. അവരാരെയും ഒന്നും ചെയ്തിട്ടില്ല. ചെയ്തു ചെയ്തു എന്ന് ഈ ലോകം പല പല വാർത്തകൾ പറയുമ്പോഴും ഹമാസിനെ തൊടാൻ israel ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. israel അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ള ഭയക്കൂത്തുകൾ കാണുമ്പോൾ ഹമാസിനെ പിടിക്കാനാണോ ഗസയെ തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടാണോ അവർ ഈ അക്രമം നടത്തുന്നത് എന്നൊരു വേള ചിന്തിച്ചു പോയിരുന്നു. എന്റെ കാഴ്ചപ്പാടിൽ ഗസയിലെ ജനങ്ങളെ മുഴുവൻ കൊന്നൊടുക്കിക്കൊണ്ട്, തുടച്ചു നീക്കിക്കൊണ്ട്, ഗസയെ ഇസ്രായേലിന്റെ ഭാഗമാക്കിക്കൊണ്ട് അവിടെ ഇപ്പൊ കണ്ടെത്തിയ പെട്രോളിയം ആ ഒരു നിക്ഷേപം, ആ നിക്ഷേപം സ്വന്തമാക്കാനുള്ള ഇസ്രായേലിന്റെ ഒരു പടപ്പുറപ്പാടായിട്ട് മാത്രമേ കാണാൻ പറ്റൂ. അല്ലാതെ ഗാസയിൽ ഇത്രയധികം ഒരു അക്രമം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ തരത്തിൽ ചിന്തിക്കുമ്പോൾ ഹമാസിനെ കൊണ്ടൊരു അക്രമം ഉണ്ടാക്കിച്ചത് പോലും ഇസ്രായേലാണോ എന്ന് ചിന്തിച്ചു പോകും. ഏതായാലും ഹമാസിനും ഇസ്രായേലിനും നഷ്ടങ്ങൾ വളരെ കുറവാണ്. അവിടെ നഷ്ടപ്പെട്ടത് മുഴുവൻ ഗസയിലെ സാധാരണക്കാരുടെ ജീവനും സ്വത്തുമാണ്. അതിന് ഈ ഒരു അന്താരാഷ്ട്ര കോടതി വിധി കൊണ്ട് അല്ലെങ്കിൽ വിചാരണ കൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നത് തന്നെ മണ്ടത്തരമാണ്. ഇതൊക്കെ കുറെ കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിധി പ്രഖ്യാപിക്കും. ആ വിധിയിൽ എല്ലാം മറഞ്ഞു പോകും. അല്ലെങ്കിൽ 4 ദിവസം കഴിയുമ്പോൾ നമ്മുടെ മീഡിയകൾക്ക് മറ്റു വാർത്തകൾ വരും. അപ്പോഴേക്കും ഇത് മറഞ്ഞു പോകും. അപ്പോഴും ഗസയിൽ മരണപ്പെട്ട കുടുംബങ്ങൾ, കുട്ടികൾ, അവരുടെ ചോരമണം അവിടെ തുടരുക തന്നെ ചെയ്യും.